അങ്കണവാടികളുടെ സുരക്ഷിതത്വത്തിലേക്ക് കൂടുതൽ കുട്ടികൾ കടന്നുവന്നു. പ്രവേശനോത്സവത്തോടെയാണ് കുട്ടികളെ സ്വീകരിച്ചത്.
അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. പിണ്ടിമന ഐരൂർപ്പാടം അങ്കണവാടിയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. എസ് എം അലിയാർ, സിജി ആന്റണി, അലീമ അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കൾ അങ്കണവാടികളിലേക്ക് വരികയാണ്. അപ്പോൾ ഈ മേഖല ആകെ സജീവമായി ഇന്ന് മുതൽ മുന്നോട്ട് പോവുകയാണ്. നല്ല നിലയിൽ തന്നെ കുട്ടികൾക്ക് എല്ലാ നിലയിലുമുള്ള സൗകര്യവും സാഹചര്യവും ഓരോ അങ്കണവാടിയിലും ഒരുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നന്നായി തന്നെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ എല്ലാവരും, ഇത് ആദ്യ ദിവസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അല്പം ഏഹ്, കരച്ചിലും ഏഹ്, ചിരിയും കളിയും ഒക്കെ ആയിട്ടാണ് കുട്ടികൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവർക്ക് ഈ ഒരു അന്തരീക്ഷം എല്ലാ ദിവസവും നമുക്ക് നല്ല നിലയിൽ സന്തോഷകരമായ ഒരു ഒരു അനുഭവം ഇവരുടെ ജീവിതത്തിൽ പകരാൻ കഴിയുന്ന നിലയിൽ തന്നെ ഈ പ്രവർത്തനങ്ങൾ നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെല്ലാവരുടെയും കൂട്ടായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് കൂടി സൂ- സൂചിപ്പിച്ചുകൊണ്ട് ഈ അങ്കണവാടി പ്രവേശനോത്സവം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ കോതമംഗലം ബ്ലോക്ക് തല ഉദ്ഘാടനം കോട്ടപ്പടിയിലെ ഇരുപത്തിരണ്ടാം നമ്പർ അങ്കണവാടിയിൽ നടന്നു. പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷൈമോൾ ബേബി, ഷിബി ചന്ദ്രൻ, ഷൈനി വർഗീസ്, മിനി, ബിജു ചന്ദ്രൻ, എ ടി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
അംഗൻവാടിയിൽ വരുന്ന കുട്ടികൾ കുഞ്ഞു കുട്ടികളാണ്. അവർ അമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ് വരുന്നത്. അവരെ നന്നായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അംഗൻവാടിയിലെ ജീവനക്കാർ പരമാവധി ശ്രമിക്കാറുണ്ട്. അതിന് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വം. അത് ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ വലിയ സഹായങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത തരത്തിൽ അംഗൻവാടികളെ കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോയ ഒരു കാലഘട്ടം കൂടിയാണ് കഴിഞ്ഞ നാലര വർഷക്കാലം.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടികളിലെ പ്രവേശനോത്സവം ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. K A Naushad, Mini Benny, Pinky Augustine, P Bindhya, advocate C K George, K N Amal, Sabu Thomas തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഒരു വികസിത സമൂഹത്തിൽ ആ വികസിത സമൂഹം മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒരു കുട്ടിയുടെ ജനിച്ച് വളർന്നു വരുന്ന ഒരു കുട്ടിയുടെ ആരോഗ്യവും അതിനുശേഷം ആ കുട്ടിക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസവുമാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ കേരളം ഇന്ന് ഇന്ത്യക്ക് തന്നെയല്ല ലോകത്തിനൊക്കെ ലോകത്തിനൊട്ടാകെ മാതൃകയായി മാറിയ ഒരു സംസ്ഥാനമാണെന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെയും മറ്റു വാർത്തകളിലൂടെയും എല്ലാം അറിയുന്നുണ്ട്.
അങ്ങനെ മാറി വരുന്ന ഒരു സംസ്ഥാനത്ത് ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ നമ്മുടെ ലോകം വലിയ തോതിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ തന്നെ ജീവിക്കുന്നത്.
പല്ലാരിമംഗലം പന്ത്രണ്ടാം വാർഡിൽ ഗ്രാമപഞ്ചായത്ത് vice president O E Abbas ഉദ്ഘാടനം നിർവഹിച്ചു. നിസാമോൾ ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സുനിത, സുമിത റസാഖ് എന്നിവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.